Hi friends, ഇന്നും വളരെ എളുപ്പത്തിലും വളരെ ടേസ്റ്റുമായിട്ട് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നമ്മുടെ ചെറിയ ഉള്ളി വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ള ചെമ്മീൻ റോസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. This is Dhanya Sony and welcome to our Dhanyas world. ചെമ്മീൻ ഒന്ന് മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടി രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ, അര ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് നല്ലപോലെ യോജിപ്പിച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചെമ്മീൻ അതിലോട്ട് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് ഒരു പതിനഞ്ച് തൊട്ട് അരമണിക്കൂറോളം നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മസാലയൊക്കെ നമ്മുടെ ചെമ്മീനിലോട്ട് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് അങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇപ്പോൾ ഒരു അരമണിക്കൂർ റെസ്റ്റ് ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ ഫ്രൈ പാനിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മുടെ ഒരു മീഡിയം ലോ ഫ്ലെയിമിലിട്ട് നമ്മുടെ ചെമ്മീനൊക്കെ അതിലോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു നാല് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും മറിച്ചിട്ട് ഒരു നാല് മിനിറ്റും കൂടി ഒന്ന് വറുത്തെടുക്കാം. കൂടുതലിട്ട് കുക്ക് ചെയ്യേണ്ട കാര്യമില്ല. അതൊക്കെ ഒരു കറക്റ്റ് വേവെന്ന് പറഞ്ഞാൽ അധികം വേവില്ലാത്ത ഒന്നാണ് ചെമ്മീൻ. ഇപ്പോൾ ഏകദേശം നമ്മൾ രണ്ട് സൈഡും മറിച്ചിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇതേ ഫ്രൈ ഫ്രൈ പാനിൽ തന്നെ ഇനി നമുക്ക് കടുകൊക്കെ വറുത്ത് ഈ ഒരു മസാലക്കൂട്ട് തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ മറ്റൊരു കുറച്ചുകൂടി വലിയൊരു പാത്രത്തിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ മസാലയ്ക്ക് വേണ്ട ചേരുവകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മളൊരു മറ്റൊരു ഫ്രൈ പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, കുറച്ചുകൂടി വലുത്. അതിലോട്ട് ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു സ്പൂണോളം കടുകിട്ട് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ച ഒരു പത്ത് വെളുത്തുള്ളി കട്ട് ചെയ്തതും ഒരു ചെറിയ പീസ് ഇഞ്ചിയും ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. മീഡിയം ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മളിത് മൂപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഇനി ഇതിലോട്ട് ചെറിയ ഉള്ളി, അത് നമ്മൾ ചുവന്നുള്ളി എന്നൊക്കെ പറയുന്നത് ഒരു പത്ത് ഇരുപതെണ്ണം എടുത്തിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറുള്ളി ഇതിൽ കിടന്ന് നല്ലപോലെ വഴന്ന് വരണം. ഒരു ഗോൾഡൻ നിറമാകുന്നത് വരെ വഴന്ന് വരണം. പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണോളം ഉപ്പ് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മീഡിയം ലോ ഫ്ലെയിമിലിട്ടാണ് നമ്മൾ ചുവന്നുള്ളി ഒന്ന് വഴറ്റിയെടുക്കുന്നത്. കുറച്ച് സമയം തന്നെ എടുക്കും ചുവന്നുള്ളി വഴന്ന് വരാനായിട്ട്. അപ്പോൾ മൂടിയൊക്കെ വെച്ച് എടുത്ത് പിന്നെയും കുറച്ച് നേരം ഇളക്കി കൊടുത്ത് വീണ്ടും മൂടി വെച്ചിട്ടൊക്കെയാണ് ഈ ഒരു ഗോൾഡൻ ബ്രൗൺ നിറം ആകുന്ന വരെ ചെയ്തെടുത്തിരിക്കുന്നത്. കുറച്ച് സമയമുള്ള ഒരു കാര്യം തന്നെയാണ്. ഇതിലോട്ട് ചേർത്ത് കൊടുത്തത് രണ്ട് ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തത്. അതും മീഡിയം ലോ ഫ്ലെയിമിലിട്ട് അതിൻ്റെ പച്ചക്കുത്ത് മാറുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അതിലോട്ട് നമ്മൾ ഒരു മീഡിയം തക്കാളി കട്ട് ചെയ്ത് വെച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടിയിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. വെളിച്ചെണ്ണയുടെ കുറവുണ്ടെങ്കിൽ ഒരു സ്പൂണോളം ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതും കൂടി ഒന്ന് മൂടി വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. മൂടി വെക്കുമ്പോൾ പെട്ടെന്ന് തന്നെ തക്കാളിയൊക്കെ വാടി സെറ്റായിട്ട് വരും. കൂട്ടത്തിൽ ഇട്ട് കൊടുത്തിരിക്കുന്ന ഉള്ളിയൊക്കെ ഒന്നും കൂടി വാടി സെറ്റായിട്ട് വരും. ഇപ്പോൾ ദാ അതിൽ നിന്നൊക്കെ ജ്യൂസൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ലപോലെ വാടി വന്നതിന് ശേഷം ഒരു നൂറ്റമ്പത് എം എല്ലോളം നല്ല തിളച്ച ചൂട് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം മസാലയൊക്കെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം ആ ചൂടുവെള്ളം ജസ്റ്റ് ഒന്ന് തിള വരുന്നവരെ വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മീൻ അതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മീൻ ഇനി കുറച്ചും കൂടി കുക്കാവാനുണ്ടെങ്കിൽ അത് നമ്മുടെ ഈ ഒരു ജ്യൂസിൽ കിടന്ന് ഗ്രേവിയിൽ കിടന്ന് ഇത് കുക്കായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം വളരെ സ്ലോ ആയിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയും അര ടീസ്പൂണോളം ഗരം മസാലയും ഇട്ട് കൊടുക്കാം നമുക്ക്. കുരുമുളകും ഗരം മസാലയും ടേസ്റ്റ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ പിന്നീടായാലും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതും കൂടി ചേർത്ത് നല്ലപോലെ മിക്സാക്കി ഒരു മൂന്നാല് മിനിറ്റും കൂടി നമ്മുടെ ഈ ഒരു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോഴാണ് ഗ്രേവിയുടെ എരിവും പുളിയും എല്ലാം തന്നെ നമ്മുടെ മീനിലോട്ട് സെറ്റ് ആവത്തുള്ളൂ. പിന്നെ ഈ ഗ്രേവിയുടെ അളവ് എത്രത്തോളം വേണം നമ്മൾക്ക് തീരുമാനിക്കാം. അതനുസരിച്ചിട്ട് നമുക്ക് തീ ഓഫാക്കി കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വറ്റിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് തീ ഓഫാക്കുന്നത്. ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും വെള്ളയപ്പത്തിൻ്റെ കൂടെയാണെങ്കിലും ചോറിൻ്റെ കൂടെയാണെങ്കിലും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ടേസ്റ്റായിട്ടുള്ള ചെറുള്ളിയിൽ നമ്മുടെ ചെമ്മീൻ വറ്റിച്ചെടുത്ത റെസിപ്പിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ സാധിക്കും. ഇത് ചൂടാറിയതിന് ശേഷം കഴിക്കുമ്പോഴാണ് അതിൻ്റെ റിയൽ ടേസ്റ്റ് വരുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോ മറ്റു വീണ്ടും വരാം. Okay, bye, thank you.